അപകടത്തിന് ദിവസങ്ങൾക്ക് മുൻപേ ടൈറ്റൻ പേടകത്തിന് സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയിരുന്നുവെന്ന് ഓഷ്യൻ ഗേറ്റ് കമ്പനി സയന്റിഫിക് മേധാവിയുടെ മൊഴി. അപകടം നടന്നതിന് ശേഷം ടൈറ്റൻ പേടകത്തിന്റെ അവശിഷ്ടങ്ങളിൽ പരിശോധന നടന്നോ എന്നതറിയില്ലെന്ന് മുൻ ഡയറക്ടർ സ്റ്റീവൻ റോസ് പറഞ്ഞു. മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ മൊഴി നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അപകടകരമായ ഡൈവിംഗ് ആണ് ടൈറ്റൻ പേടകം നടത്തിയിരുന്നത് എന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഈ ഓഷ്യൻ ടൈറ്റൻ പേടകത്തിന്റെ അപകടവുമായി ബന്ധപ്പെട്ട ഈ ദിവസങ്ങളിലൊക്കെയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയാണ് ചൂണ്ടിക്കാട്ടുന്നത്?
ലക്ഷ്മി, തീർച്ചയായും ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത് US cost ഗാർഡിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി നൽകുന്ന മൊഴികളാണ്. അത്തരത്തിൽ ഇപ്പോൾ നൽകിയ ഏറ്റവും പുതിയ മൊഴി എന്ന് പറയുന്നത് ഈ പ്രശ്നമുണ്ടാകുന്നതിന്, അതായത് അപകടം സംഭവിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പല സാങ്കേതിക പ്രശ്നങ്ങളും ഈ ടൈറ്റൻ പേടകത്തിൽ കണ്ടെത്തിയിരുന്നു. അത് ഏത് രീതിയിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് നയിച്ചേക്കാവുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു എന്ന് വളരെ കൃത്യമായി അറിയിക്കുകയും കൃത്യമായി കണ്ടെത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് മുൻ സയന്റിഫിക് മേധാവിയുടെ ഇപ്പോഴുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൈറ്റൻ പേടകം അതിനുശേഷം, അപകടം നടന്നതിന് ശേഷം നമുക്കറിയാവുന്നതാണ്, അതിലെ ഡയറക്ടർമാരും എല്ലാവരും തന്നെ ഈ ഡൈവിംഗിൽ വിദഗ്ധരായ ആളുകളാണ്. അവരെല്ലാം ആരും തന്നെ അതിൽ ഒരു ഡയറക്ടറാണ് ഇപ്പോൾ പുറത്തൊരു കാര്യം കൂടി വെളിപ്പെടുത്തിയത്. അതായത് ഈ പേടകം അപകടത്തിന് ശേഷം നിരീക്ഷിക്കുന്നതിന് ഒരു ഡൈവിംഗ് സംവിധാനം അറിയുന്ന ആരും പോവുകയും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പ്രാഥമികമായി അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് മാത്രമാണ് അദ്ദേഹം അറിയിക്കുന്നതെങ്കിൽ കൂടി അത്തരമൊരു പരിശോധന നടന്നിട്ടില്ല എന്ന് തന്നെ ഓഷ്യൻ ഗേറ്റ് ഡയറക്ടർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.